കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ആദ്യ ആരാധനയായ തിരുവോണം ആരാധന ഞായറാഴ്ച നടക്കും. തിരുവോണം ആരാധനയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ പറഞ്ഞു.
പഞ്ചഗവ്യം ആണ് തിരുവോണാരാധനേന്റെ പ്രധാനപ്പെട്ട. പഞ്ചഗവ്യം കൊണ്ടുവന്നാണ് പൂജിക്കുക തിരുവോണാരാധനക്ക്. തിരുവോണാരാധനയുള്ള പഞ്ചഗവ്യം നാളെ രാവിലെ ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് എത്തും. നാളെ എല്ലാ ചടങ്ങുകളും വഴുകും. ആരാധനയായതുകൊണ്ട് ആരാധനയാകുമ്പം ഒരു ചടങ്ങും നേരത്തെ കഴിയില്ല, എല്ലാ ചടങ്ങിനും താമസം വരും.
നാളെ മുതലാണ് പൊന്നിശിവേലി ഉണ്ടാവും അല്ലേ?
ആ, നാളെ പിന്നെ ഉണ്ടാവും, നാളെ പൊന്നിശിവേലുണ്ടാവും. അത് മാത്രമല്ല, നാളെ ആണ് എല്ലാത്തിന്റെ ആരംഭം. അത് ഇന്നലെ മണിത്തറ കെട്ടി കഴിഞ്ഞു. തിരുവോണാരാധനക്ക് മുമ്പ് കെട്ടണം എന്നാണ് അതിന്റെ കണക്ക്. അത് ഇന്നലെ കെട്ടി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി മറ്റുള്ള ചടങ്ങുകളൊക്കെ അതിവേഗത്തിൽ നടക്കും. പിന്നെ തിരുവോണാരാധന ആയതുകൊണ്ട് സ്വർണ്ണക്കുടം വെള്ളിക്കുടം വെച്ച് വണങ്ങുന്നതും അതുപോലെ തന്നെ എല്ലാത്തിനെയും ക്രമം തെറ്റും, താമസം പിടിക്കും, നിവേദ്യങ്ങൾ വഴുകും, എല്ലാം അങ്ങനെയാണ്. നാളെ പിന്നെ അത് ക്രമപ്പെടുത്തി കൊണ്ടുവരേണ്ടതുണ്ട് പിറ്റേ ദിവസം മുതൽ.